അപ്പൊ നമ്മുടെ എല്ലാവരുടെയും എല്ലാവരും എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ.
പറ പറ പറ.
ആ
ദേ ഈ കൊച്ചി ബാലരാമപുരത്ത് മേക്കപ്പ് ചെയ്ത് തന്നതാട്ടോ. അപ്പൊ അത് പറയാതിരുന്നതിന്റെ മോശമായി ഇപ്പൊ.
അത് ഇന്നലെ രാവിലെ വന്നതാ,
അതുകൊണ്ടാ ഇത്രയും ലേറ്റ് ആയത്.
ആ
അതാ ഇത്ര ലേറ്റ് ആയത്.
അപ്പൊ ഞങ്ങളുടെ ഫേസും അവളുടെ ഫേസും നോക്ക്.
കൂടുതലേ സംസാരിച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഒക്കെ പടരൂന്നാണ് പറഞ്ഞത്.
അല്ല, പടരും അങ്ങനല്ല, എന്ത് കുറച്ച് നാളെ ആയുള്ളൂ ഞാനുമായിട്ട്
അപ്പൊ
ലിപ്സ്റ്റിക് ഇട്ട് തുടങ്ങിയിട്ട്
കമ്പനിയായിട്ട് പോ അങ്ങനല്ല, ഞാനും ശ്രീലക്ഷ്മിയും കുറച്ച് നാളെ ആയുള്ളൂ. പക്ഷെ നല്ല ബോണ്ടാണ് പുള്ളിക്കാരിയായിട്ട്. നല്ല നല്ലൊരു ക്യാരക്ടറാണ്. ഞാൻ അവിടുന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചാ പിന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുമായിട്ടുള്ളൊരു ബോണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്.
എത്ര രൂപയുടെ പോണ്ട?
അങ്ങനല്ല അങ്ങനല്ല, ബോണ്ടയല്ല, സവോള വടക്കോ.
നൂറ് രൂപയുടെ പോണ്ട.
എന്നിട്ട് എല്ലാവിധ ആശംസകളും. ജോസ് ആണെങ്കിലും എന്നാ ഇപ്പൊ തന്നെ കണ്ടപ്പം നല്ല രീതിയിൽ സംസാരിച്ചു. പുള്ളി പറഞ്ഞ ആ എന്നെ കൊണ്ട് കുറച്ച് അങ്ങനല്ല
നല്ല ചെക്കനാണ്, കൊള്ളാം, കാണാൻ ഭംഗിയുണ്ട്, പിന്നെ
കഴിച്ചിട്ടേ പോവുള്ളൂ പറഞ്ഞു.
അങ്ങനല്ല അങ്ങ- അങ്ങനല്ല അങ്ങനല്ല ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാൻ അടിപൊളി
അടിപൊളിയാണ്, സുന്ദരിയാണ്,
നമ്മ
സൂപ്പറാന്നൊക്കെ അടിപൊളി
സുന്ദരാണ്, നല്ല
കുടുംബവിളക്കിന്റെ പി എം ആണ്, പി എം ആണ്.
വിഷയം വിഷയം വിഷയം.
കുടുംബിനിയാണ്.
മേക്കപ്പ് ചെയ്തേന്ന് ചോദിച്ചാ നിന്നോട്?
നമ്മുടെ സെറ്റിലെ വായാടി
എന്നാ ഞാൻ ബാലരാമപുരം.
എവിടുന്നാ മേക്കപ്പ് ചെയ്തേന്ന് ചോദിച്ചാ?
അയ്യായിരം രൂപ മുടക്കിട്ട് വന്ന് അയ്യായിരം രൂപയ്ക്ക് മേക്കപ്പ് ചെയ്ത്.
ഈ ഈ കൊച്ചിന് ആരാണോ കൊളാബ് ചെയ്തേക്കണ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് മേക്കപ്പ് ഒക്കെ അല്ലേ?
എല്ലാവിധ
ഇച്ചിരി ലിപ്സ്റ്റിക് ഇച്ചിരി കുറയ്ക്കായിരുന്നു.
ആ അതെ അതെ.
അല്ല, വേറൊരു കുട്ടി വന്നപ്പോ തന്നെ ഒരു കൊച്ചു വന്ന് പറഞ്ഞ് എന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു, എന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു.
അല്ല, ഇത് ഈ ഒരു ഷെയ്ഡിന് ഇതാണ് എടുപ്പ്. അങ്ങനല്ല, ചേച്ചിയുടെ ചേച്ചിയുടെ സീരിയൽ കാണുന്നുണ്ടെന്ന് ഇത്രയും പേരുണ്ട്.
അങ്ങനെ അല്ല, ചേച്ചിയെ കണ്ടപ്പോ അമ്മൂമ്മ ഓർമ്മ വന്നെന്നാണ് പറഞ്ഞത്.
അല്ല അല്ല, അത്
എന്റെ അമ്മൂമ്മയൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം കേട്ടില്ലേ, നമ്മൾ
അമ്മൂമ്മ
ആ
കേട്ടില്ലേ?
അമ്മൂമ്മ അമ്മൂമ്മ ചേച്ചിയുടെ സീരിയൽ, എന്റെ സീരിയൽ അല്ല.
അങ്ങനല്ല, ഞാൻ കേട്ടു.
പക്ഷെ അത്
ചേച്ചി കണ്ട അമ്മൂമ്മ ഓർമ്മ വന്നു, നീ മാറ്റി പറയരുത്.
ആ ഓക്കെ, എന്നാ ശരി. ചേച്ചിയെ കണ്ടിട്ട് അമ്മൂമ്മ ഓർമ്മ വന്നു. എല്ലാവിധ ആശംസകളും.
എന്താ ആശംസകള്?
Thank you. ജോസിനും ശ്രീലക്ഷ്മിക്കും വിവാഹാശംസകൾ.
ഓക്കെ,
എൻഗേജ്മെന്റ് ആയുള്ളൂ. Okay okay, thank you.
മുതലാളി മുതലാളി എവിടെ പോകുന്നു? മുതലാളി
ഭയങ്കര സ്റ്റൈലാണല്ലോ.
എവിടെ?
ജാക്കറ്റ്.
അതെ അതെ.
ഫോട്ടോ.